മഴക്കാലത്ത് പലരും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് ഇതുപോലെയുള്ള മരത്തിൻ്റെയൊക്കെ കതവുകളും ജനലുകളും നമുക്ക് ചേർത്തടയ്ക്കാൻ പറ്റാണ്ട് ബുദ്ധിമുട്ട് വരിക എന്നുള്ളത്. അപ്പോൾ എനിക്കൊരാൾ പറഞ്ഞു തന്ന ടിപ്പാണ്, ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് 100% സക്സസ് ആയി കേട്ടോ. ഇത് നമുക്ക് പുറത്ത് നാളെയൊന്നും വിളിച്ചിട്ട് ഈ ഒരു ഭാഗമൊക്കെ ചീകി വൃത്തിയാക്കിയിട്ട് ആവശ്യമൊന്നുമില്ല. ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് പറ്റും. ഒപ്പം തന്നെ നമ്മുടെ മരത്തിൻ്റെയൊക്കെ ആയിട്ടുള്ള വാതിലുകളിലും ജനലുകളിലും ഒക്കെ ഇതുപോലെ പൂപ്പലുകളൊക്കെ വരാറുണ്ട് തണുപ്പ് സമയമാകുമ്പം. അത് മാറാനുള്ള ടിപ്പുകളും കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളും ഒക്കെ ചേർന്നതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ആദ്യം നമുക്ക് തണുപ്പ് കാലങ്ങളിൽ മരത്തിൻ്റെയൊക്കെ വാതിൽ നല്ലപോലെ വികസിച്ചിട്ട് ഇതുപോലെ ചേർത്തടയ്ക്കാൻ കഴിയാത്തത് എങ്ങനെ നമുക്ക് പരിഹരിക്കാമെന്ന് നോക്കാം. പൊതുവേ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ പുറത്തുനിന്ന് ആശാരിയൊക്കെ വിളിച്ചിട്ട് സൈഡൊക്കെ ചീകിയിട്ടായിരിക്കുമല്ലോ പരിഹരിക്കുന്നത്. ഇനി അതൊന്നും വേണ്ട കേട്ടോ. ദേ ഇതുപോലെ ഒരു മെഴുകുതിരി മതി. ആ ഒരു മെഴുകുതിരി നമ്മൾ വാതിലിൽ നല്ല പോലെ ഒന്ന് ഉരച്ച് ആ മെഴുക് വാതിലിലേക്ക് ആക്കി കൊടുക്കണം. വാതിലിൻ്റെ ഏത് ഭാഗമാണോ ചേർത്തടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളത് അവിടെ കുറച്ച് സമയമെടുത്ത് നമുക്ക് മെഴുക് നല്ല പോലെ ഉരച്ച് കൊടുക്കണം കേട്ടോ. ചിലപ്പോൾ നമുക്ക് വാതിലിൻ്റെ മുകൾ ഭാഗമായിരിക്കും അടയ്ക്കാനായിട്ട് ബുദ്ധിമുട്ട്. അങ്ങനെയാണെങ്കിൽ ഇത് ഇതുപോലെ കുറച്ച് നല്ലപോലെ ആ ഒരു വാക്സ് കതകിൽ പറ്റത്തക്ക രീതിയിൽ നമുക്ക് ഉരച്ചു കൊടുക്കണം. ചിലപ്പോൾ നമുക്ക് അടിഭാഗത്തായിരിക്കും വാതിൽ ചേർന്നടയാതെ വരുന്നത്. അപ്പോൾ ആ ഭാഗത്ത് കേട്ടോ കുറച്ച് നല്ലതുപോലെ മെഴുക് ഉരച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഹാൻഡിലിൻ്റെ ഭാഗത്തും ദേ ഈ ഒരു രീതിയിൽ നല്ലപോലെ മെഴുക് ഉരച്ചു കൊടുക്കണം. അതിനുശേഷം നിങ്ങൾ കതകൊന്ന് അടച്ചു നോക്കൂ. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എത്ര അടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള കതകാണെങ്കിലും ചേർത്ത് അടയ്ക്കാനായിട്ട് പറ്റും. ടെറസിലേക്കുള്ള ഈ ഒരു വാതിലിൻ്റെ മുകൾ ഭാഗമാണ് കേട്ടോ എനിക്ക് നല്ലതുപോലെ ചേർന്ന് അടയാത്തത്. അപ്പം ഞാൻ മുകൾ ഭാഗത്ത് നല്ലപോലെ വാക്സ് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ നിന്ന് താഴെ വരെയും ആ ഒരു മെഴുകുതിരി വെച്ചിട്ട് നല്ലപോലെ ഉരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ വാതിലടയ്ക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ലപോലെ ഈസി ആയിട്ട് ഒറ്റ പ്രസ്സിൽ തന്നെ ദേ അടഞ്ഞു കിട്ടുന്നുണ്ട്. അടയ്ക്കാനും തുറക്കാനും ഒക്കെ നമുക്ക് നല്ലപോലെ കഴിയും കേട്ടോ. വാതിൽ മാത്രമല്ല ജനലിലും നമുക്ക് ഈ ഒരു ടെക്നിക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മഴ സമയത്ത് വാതിലും ജനലും ഒക്കെ അടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതൊന്ന് ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. അടുത്ത ടിപ്പ്, മഴ സമയങ്ങളിൽ ഈ ഒരു വിജാഗിരിയുടെ ഭാഗം ടൈറ്റായിട്ട് വാതിൽ തുറക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ വല്ലാത്തൊരു സൗണ്ട് വരാറുണ്ടല്ലോ. അങ്ങനെയുള്ള സമയത്ത് നമുക്കിതുപോലെ മെഴുകുതിരി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് നല്ലപോലെ ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് വാതിൽ അടയ്ക്കാനും തുറക്കാനും ഒക്കെ കഴിയും കേട്ടോ. ഇതേ കണ്ടില്ലേ, മുന്നേ ഈ ഒരു വാതിൽ അടയ്ക്കുന്ന സമയത്തൊരു സൗണ്ട് ഉണ്ടായിരുന്നു. ഇപ്പം ദേ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോൾ ഒട്ടും സൗണ്ടില്ലാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് കതക് അടയ്ക്കാനും തുറക്കാനും ഒക്കെ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഡോറ് അടയുന്ന കട്ടിളയുടെ ഭാഗത്ത് ഞാൻ കുറച്ച് മെഴുക് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഈസി ആയിട്ടൊന്ന് അടച്ച് കിട്ടാനായിട്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ചില സമയത്ത് നമുക്ക് കതകിൻ്റെ കുറ്റി ഇടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. ആ ഒരു കുറ്റിയുടെ ഭാഗം സ്റ്റക്കായിട്ട് മുകളിലേക്കും താഴേക്കും എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് കുറച്ച് വാസലിൻ ദേ ഇതുപോലെ നമ്മുടെ കയ്യിലെടുത്തിട്ട് ആ ഒരു കുറ്റിയുടെ മുകൾ ഭാഗത്തും അതുപോലെ തന്നെ ആ കുറ്റി ഇടുന്ന ഹോളിൻ്റെ ഭാഗത്തും ആ താഴ്ഭാഗത്തും ഒക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ആ കതകിൻ്റെ കുറ്റി നമുക്ക് ഇടാനും ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും ഒക്കെ കഴിയും.
മഴക്കാലമാകുമ്പോൾ മിക്ക വീടുകളിലും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ഇതുപോലെ കതക് ചേർന്ന് അടയ്ക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ കതക് അടയ്ക്കുന്ന സമയത്തൊരു വല്ലാത്ത സൗണ്ട് വരിക, കുറ്റി നല്ലതുപോലെ ഇടാൻ കഴിയാതെ വരിക ഒക്കെ മിക്ക ആളുകളും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ്. അപ്പം നമ്മൾ ഒരാശാരിയൊക്കെ വിളിച്ചിട്ട് ഒരാശാരിയുടെ ഒക്കെ കൂലി നമുക്കറിയാം, അരമണിക്കൂറായാലും നമ്മൾ ഒരു ദിവസത്തേക്ക് പൈസ കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. ഇനി മുതൽ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഇതുപോലെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. വീടിൻ്റെ പുറത്തേക്കുള്ള വാതിലിൻ്റെ സൈഡിലൊക്കെ ദേ ഇതുപോലെ കറുത്ത കുത്തുകുത്തായിട്ട് കരിമൻ വരാറുണ്ട്. പ്രത്യേകിച്ചും ബാത്റൂം ഡോറുകളിലൊക്കെയാണ് കേട്ടോ ഇതുപോലെ നമ്മൾ കാണുന്നത്. അത് കളയാനും ഈസി ആയിട്ടൊരു ടിപ്പുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് ഒരു 1/4 ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡയും നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഏത് ലിക്വിഡ് ഡിറ്റർജൻ്റ് ആണോ അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഒഴിക്കുന്നത് വീഡിയോയിൽ വന്നില്ല കേട്ടോ. അതിനുശേഷം ഉപയോഗിക്കാത്തൊരു സോക്സ് ദേ ഇതുപോലെ നമ്മുടെ കയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലിക്വിഡിലൊന്ന് കൈ മുക്കിയിട്ട് നല്ല പോലെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പൂപ്പൽ അല്ലെങ്കിൽ ആ കരിമൻ കുത്തിയതുപോലുള്ള പാട് പെട്ടെന്ന് നമുക്ക് കഴുകി ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഒരുപാട് സമയമെടുത്ത് ബ്രഷ് ഉപയോഗിച്ച് ഉരച്ചൊന്നും കഴുകണ്ട കേട്ടോ. ഇതുപോലെ കുറച്ച് ബേക്കിംഗ് സോഡയും ലിക്വിഡ് ഡിറ്റർജൻറ്റും കൂടെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് തുടച്ചെടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. നല്ലതുപോലെ കരിമൻ്റെ പാടുകളൊക്കെ പോകുന്ന രീതിയിൽ ഒന്ന് തുടച്ച് എടുത്തതിന് ശേഷം ആ വെള്ളത്തിൻ്റെ നനവ് മാറാനായിട്ട് ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കണം. ഇനി നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം കേട്ടോ. തുടച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ ഇങ്ങനെ വിട്ടിരിക്കുവാണെങ്കിൽ നല്ലതുപോലെ ഉണങ്ങിക്കിട്ടും. അതിന് ശേഷം നമ്മൾ ഉപയോഗിച്ചിട്ട് കളയാൻ വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു ഓയിലിൻ്റെ പാക്കറ്റ് എടുത്ത് കട്ട് ചെയ്തതിന് ശേഷം ആ ഓയിൽ പാക്കറ്റ് കൊണ്ട് നമ്മുടെ ആ കതക് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഷൈനിങ്ങും കിട്ടും. ഒപ്പം തന്നെ വീണ്ടും നമ്മുടെ ആ കതകിലുണ്ടാകുന്ന കരിമൻ കുത്ത് അല്ലെങ്കിൽ ആ ഒരു പുള്ളി കറുത്ത കുത്തു കുത്ത് പോലെ വരുന്ന പുള്ളിക്കുത്തുകളൊന്നും വരില്ല. ഞാൻ മിക്കപ്പോഴും ബാത്റൂമിൻ്റെ കതകിൽ ചെയ്യുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഇങ്ങനെ നമ്മൾ ചെയ്തിടുകയാണെങ്കിൽ കുളിക്കുന്ന സമയത്ത് സോപ്പ് വെള്ളമൊക്കെ വീണിട്ട് മിക്കവാറും ആളുകളുടെ ബാത്റൂമിൻ്റെ ഡോറ് ഒരുമാതിരി അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരു 6 മാസത്തേക്ക് പിന്നെ നമുക്ക് ഡോറ് തിരിഞ്ഞു നോക്കിയേ വേണ്ട, നല്ല പോലെ തന്നെ കിടക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്തു കൊടുത്താൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെയാണ് കാണിച്ചത്. പക്ഷേ ഒരുപാട് ഉപയോഗപ്രദമായിട്ടുള്ളതാണ്. മഴക്കാലത്ത് ഇതിലേതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നതായിരിക്കും. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ആദ്യമായിട്ട് നമ്മുടെ ചാനലിലേക്ക് വന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.